നമ്മുടെ കൂടെ ഉണ്ട് കർത്താവ് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക ഇന്ന് നിങ്ങൾ എന്തെങ്കിലും പ്രയാസത്തിലാണെങ്കിൽ കർത്താവ് നിങ്ങളെ വിളിച്ചു വരുത്തിയത് ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ലോകം കൈവിട്ടിട്ടുണ്ടാവും ഭർത്താവ് കൈവിട്ടിട്ടുണ്ടാവും ഭാര്യ കൈവിട്ടിട്ടുണ്ടാവും നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ച് ആർക്കു വേണ്ടി ജീവിച്ചോ അവർ നിങ്ങളെ ചതിച്ചിട്ടുണ്ടാവും എൻ്റെ അടുത്ത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു ഭർത്താവ് പറഞ്ഞു ഒത്തിരി വേദനയോടെ പറഞ്ഞു ഇരുപത്തി അഞ്ച് കൊല്ലം ഞാൻ നിഴല് പോലെ വിശ്വസിച്ചതാച്ചാ പക്ഷെ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞു ചതിക്കും അങ്ങനെ ചിലപ്പോൾ ചതിക്കും നമുക്ക് മനുഷ്യർ ബലഹീനരാണ് വീണ്ടും പോകാൻ എത്ര നേരം വേണം അറിയില്ല മനുഷ്യർ പറ്റിക്കും അറിയില്ലെന്ന് പറയും പക്ഷേ കർത്താവ് ഉണ്ടല്ലോ കർത്താവ് വരും നമ്മളിങ്ങനെ അവസാനം ലൈറ്റെല്ലാം അണച്ചിട്ട് കഥകിന് കുറ്റിയിട്ടിട്ട് ഇങ്ങനെ ദൈവമേ ഉറങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആ മുറിയിൽ ഒരു മെഴുതിരി വിളിച്ചു അവൻ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് പറയും സാറില്ലടാ ഞാനില്ല നിന്റെ കൂടെ സമാധാനമായിട്ട് കിടന്നിറങ്ങാൻ പറയും അങ്ങനെ ഒരു ദൈവം ഉണ്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു ദൈവം ഉണ്ടെന്ന്